വാഗമണ്ണിനെ കൂടുതൽ മനോഹാരിതമാക്കുകയാണ് സംസ്ഥാന ടൂറിസം വകുപ്പ്. സ്വകാര്യ പങ്കാളിത്തത്തോടെ നടത്തുന്ന വിവിധ തരം പദ്ധതികൾ വാഗമണ്ണിൽ ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഒരുക്കിയ മ്യൂസിക്കൽ ഫൗണ്ടൻ നാടിന് സമർപ്പിച്ചു. വിനോദസഞ്ചാരികൾക്ക് മികച്ച ഒരു കാഴ്ചാനുഭവം മ്യൂസിക്കൽ ഫൗണ്ടൻ സമ്മാനിക്കും.
വാഗമൺ അഡ്വഞ്ചർ പാർക്ക് ഫ്ലവർ ഗാർഡനിൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ് മ്യൂസിക്കൽ ഫൗണ്ടനിൽ സഞ്ചാരികൾക്ക് പ്രവേശനം. വൈദ്യുത ദീപ അലങ്കാരങ്ങളോട് കൂടിയ വിവിധതരം ഫോട്ടോ പോയിന്റുകളും മറ്റു വിനോദോപാധികളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മ്യൂസിക്കൽ ഫൗണ്ടൻ സഞ്ചാരികൾക്ക് മികച്ച കാഴ്ച അനുഭവം സമ്മാനിക്കും. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡിടിപിസി ഇടുക്കിയുടെയും കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ എസ്കെ പ്രൈവറ്റ് ലിമിറ്റഡാണ് മ്യൂസിക്കൽ ഫൗണ്ടൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരാൾക്ക് 100 രൂപയാണ് പ്രവേശന ഫീസ്. വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് സന്ധ്യാസമയം മികച്ച ഒരു അനുഭവമാക്കാൻ ഈ പുതിയ സംരംഭത്തിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന ടൂറിസം വകുപ്പ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഒന്നാണിത്. ഇങ്ങനെ ടൂറിസം മേഖലയുടെ വികസനത്തിന് കൂടുതൽ ആളുകളെ ടൂറിസം മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മ്യൂസിക്കൽ ഫൗണ്ടന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാട്ടർ മ്യൂസിക് സിസ്റ്റവുമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്ലാസ് പാലം ഏതാണ്ട് 3-4 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വരുവാനും കാണുവാനും ഈ പ്രകൃതി ഭംഗിയും ഈ കാര്യങ്ങളെല്ലാം ആസ്വദിക്കാനുള്ള മനോഹരമായൊരു സംരംഭമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഈ സംരംഭത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും വളരെ സംതൃപ്തരാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ഈ സന്ദർശകർക്ക് വേണ്ടി ചെയ്യാൻ പല വ്യക്തികളും താല്പര്യം കാണിച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ നാടിന്റെ പുരോഗതിക്കും ആളുകളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുന്നതെല്ലാം പ്രയോജനകരമായ മഹത്തായ
മറിയാമ്മ തോമസ് അധ്യക്ഷയായി. DTPC secretary Jitheesh Jose, DTPC governing board അംഗം സജീവ് കുമാർ രാമചന്ദ്രൻ തുടങ്ങിയവരും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും വിനോദസഞ്ചാരികൾ അടക്കം ചടങ്ങിൽ പങ്കാളികളായി. News bureau, Upputhara.